പ്രതിസന്ധി നേരിടുന്നത് ഏത് വകുപ്പുമായി ബന്ധപ്പെട്ടാണ്? ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ടാണോ?
ഏത്?
ഇപ്പൊ ഇങ്ങനെ
ഞങ്ങളൊരു പ്രതിസന്ധി ഒരു വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇല്ല. പോരെ? നല്ല പിന്നെ പിന്നെ ഏതാണെന്ന് ചോദിക്കേണ്ട കാര്യമുള്ളൂ. ഒരു വകുപ്പുമായിട്ടും യാതൊരു പ്രതിസന്ധി ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. അതുകൊണ്ട് പ്രതിസന്ധി ഉണ്ടാകേണ്ട കാര്യമില്ല. ആ
പക്ഷേ VSന്റെ പി ആയിരുന്ന എ സുരേഷ് നാളെ UDFിനൊപ്പം ചേരുകയാണ്. പുതുയുഗ യാത്രയിൽ
ആരാ ചോദിക്കുന്നത്? ആരാ ചോദിക്കുന്നത്? ആരാ ചോദിച്ചത്?
അല്ല, പുതുയുഗ യാത്രയിൽ VD സതീശനൊപ്പം അദ്ദേഹം UDFിൽ ചേരുകയാണ്.
ആ ആ ആ ആ
മലമ്പുഴ മണ്ഡലത്തിൽ ഉൾപ്പെടെ UDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നാണ് അദ്ദേഹം തന്നെ പറഞ്ഞത്.
ഓ,
അപ്പോ CPMനോടുള്ള ഒരു മനമെടുത്തിട്ടാണ് പോകുന്നത്. കാരണം അദ്ദേഹത്തെ അല്ല പുറത്താക്കിയതാണ്, പക്ഷെ അദ്ദേഹം തിരിച്ചെടുക്കാനുള്ള ഒരുപാട് അല്ല തിരിച്ചെടുക്കാനുള്ള നടപടികൾ ഒട്ടേറെ തവണ പാർട്ടിയെ സമീപിച്ചു.
പുറത്താക്കിയതാണ് ഇഷ്ടാ. വലിയ മനസ്സിലായില്ല. ഇത് മനമെടുക്കാൻ എന്തിരിക്കുന്നു? പാർട്ടിന്ന് പുറത്താക്കിയതാ.
പക്ഷെ പാർട്ടി അപ്പോഴൊന്നും ചെവി കൊണ്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
ചെവിക്കൊള്ളൂല, ചെവിക്കൊള്ളുന്ന പ്രശ്നമില്ല. അയാൾ പുറത്താക്കിയിട്ടുള്ള ഒരാളാണ്. അയാൾ പുറത്തു പോയി എന്നുള്ള അതുകൊണ്ട് എന്താ കാര്യം? പാർട്ടി ഒരു നിരവധി ആദ്യ സന്ദർഭങ്ങളിൽ പല ആളെയും പുറത്താക്കിയിട്ടുണ്ട്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പിന്നെ പിന്നെ വേറെ ഞാൻ എന്താ എടുക്കാതെന്ന് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, വിഭാഗീയതയുടെ ഇരയാണെന്നാണ് അദ്ദേഹം പറയുന്നത്.
പാർട്ടി ഒരു വിവാദവുമില്ല, ഒറ്റ വിവാദവുമില്ല, ഒരു വിവാദത്തിൻ്റെ പ്രശ്നമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ പാർട്ടി മെമ്പറായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ പാർട്ടി മെമ്പർഷിപ്പിൽ നിന്ന് പുറത്താക്കി. ഇപ്പോഴൊന്നുമല്ല, കുറേ കാലമായി പുറത്താക്കിയിട്ട്.
അല്ല, 13 വർഷക്കാലമായി അദ്ദേഹം തന്നെ പറയുന്നുണ്ട്.
ഇനിയിപ്പോൾ വക്താവായിട്ട്, ഇനിയിപ്പോൾ അതിൻ്റെ വക്താവായി നടക്കേണ്ട കാര്യമില്ലല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടീൻ്റെ.
പക്ഷെ അദ്ദേഹം പാർട്ടിയിലേക്ക് തിരിച്ചു വരാൻ ഒട്ടേറെ ആഗ്രഹിച്ചിരുന്നു.
അല്ല, അത് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. ഒരാൾ ആഗ്രഹിച്ചതുകൊണ്ടൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി വരില്ല.
അല്ല, അദ്ദേഹം അപ്പൊ അദ്ദേഹത്തിനുണ്ടായ എന്താണ് പാർട്ടി കണക്കാക്കുന്ന ഒരു തെറ്റ് എന്താണ് അദ്ദേഹത്തെ തിരിച്ചെടുക്കാതിരിക്കാൻ?
ഓ, ഭയങ്കരമായിട്ട് വിശദീകരിച്ചല്ലേ അടങ്ങുള്ളൂ. അല്ലെങ്കിൽ വിശദീകരിച്ചില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പുറത്താക്കിയിട്ടുള്ള ഒരു കേഡറെ സംബന്ധിച്ച് അയാൾ എന്തൊക്കെയാണ് കുറ്റം ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യം നിങ്ങളോട് വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. പത്രക്കാരോടും വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. അത് പാർട്ടി സംഘടനാപരമായ ഒരു കാര്യമല്ലേ, എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ്.
ഈ 12 വർഷത്തിനിടയ്ക്ക് 3 തവണ സംസ്ഥാന സെക്രട്ടറിക്കും ഒരു തവണ ജില്ലാ സെക്രട്ടറിക്കും അപ്പീൽ തന്നു എന്ന് പറയും.
ആ 100 പ്രാവശ്യം അപ്പീൽ ചെയ്തിട്ടും ഒരു കാര്യമില്ല. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊന്നുമല്ല, ഇപ്പം പ്രാവശ്യമല്ലേ പറയുന്നത്. 100 പ്രാവശ്യം അപ്പീൽ ചെയ്തിട്ടും കാര്യമില്ല. പാർട്ടി സംഘടനാപരമായിട്ട് മാത്രമേ നിലപാട് സ്വീകരിക്കുള്ളൂ. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണ്, പുറത്താക്കിയത് തന്നെ.
മാഷെ
അതുകൊണ്ട് ഈ ഓരോരാൾ തരുന്ന കത്തിനനുസരിച്ചിട്ടാണോ കാര്യം നിലപാട് സ്വീകരിക്കുക?
മാഷെ സുരേഷ് പറയുന്നത്
പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാൽ പിന്നെ
മാഷെ സുരേഷ് പറയുന്നത് അദ്ദേഹത്തിനൊപ്പം പുറത്താക്കിയ ആളുകളൊക്കെ തിരിച്ചെടുത്തു, തന്നെ മാത്രമാണ് എടുക്കാത്തത്.
പിന്നെ ഞങ്ങൾക്ക് എന്താ ബാധ്യത? ആ, അത് ചിലപ്പോൾ തിരിച്ചെടുത്തിട്ടുണ്ടാവും. പുറത്താക്കി എല്ലാവരെയും ഒരേപോലെ പുറത്താക്കലല്ല, എല്ലാം മെറിറ്റ് അനുസരിച്ചിട്ടാണ് നിലപാട് സ്വീകരിക്കുക.
സുരേഷിനോട് മാത്രം എന്താ എത്ര വെറുപ്പ്? സുരേഷിനോട് മാത്രം എന്താ എത്ര വെറുപ്പ്?
പാർട്ടി
ആരാ ചോദിച്ചത്? ആ, ഒരാളോടും വെറുപ്പില്ല. വ്യക്തിപരമായിട്ട് വെറുപ്പല്ലല്ലോ, സംഘടനാപരമായ തീരുമാനം. നിങ്ങൾക്കിത് മനസ്സിലാക്കാതെ ഏത് പത്ര?
മാതൃഭൂമി.
മാതൃഭൂമി. തീരെ മനസ്സിലാവില്ല.
അല്ല, ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ
മനസ്സിലാ
ഉൾപ്പെടെ പറഞ്ഞത് എല്ലാവരെയും ചേർത്ത് പിടിക്കും എന്നുള്ളതാണ് അവസാനം പറഞ്ഞത്.
ഉറപ്പല്ലേ, ഞങ്ങളെല്ലാവരും ചേർത്ത് പിടിക്കുകയാണ്. ചേർത്ത് പിടിക്കുന്നയാൾ കോൺഗ്രസിൻ്റെ ഒപ്പം പോകുന്ന ആളെ ചേർത്ത് പിടിക്കുമോ ആരെങ്കിലും?
സുരേഷ് മലമ്പുഴയിലെ
ഈ മലമ്പുഴയിലെ സ്ഥാനാർത്ഥിത്വം എങ്ങനെ കാണുന്നത്?
ആരെങ്കിലും
UDF സ്ഥാനാർത്ഥി മലമ്പുഴയിലെ സുരേഷ് UDF സ്ഥാനാർത്ഥിയാവുന്നതിന് എങ്ങനെയാ കാണുന്നത്?
എങ്ങനെ കാണാനാ?
CPM വോട്ടിലൊക്കെ വിള്ളൽ വരാൻ സാധ്യതയുണ്ടോ?
ഒറ്റ വോട്ടും മാറൂല, ഒരു വോട്ടും മാറൂല.
ഇല്ല.
പക്ഷെ സുരേഷ് മാത്രമല്ല, ഇപ്പൊ ഇടത് മനസ്സുള്ള ജയൻ ചേർത്തല പോലുള്ള ആളുകൾ ഇപ്പൊ കോൺഗ്രസിലേക്ക് പോകുന്നു എന്ന് വിവരം വരുന്നുണ്ട്.
ആയിക്കോട്ടെ.
അങ്ങനെ പലരും ഇങ്ങനെ
അതുപോലെ പ്രേംകുമാർ,
അങ്ങനെ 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 നിങ്ങൾ
ഈ ഇടത് വിട്ട് കോൺഗ്രസിലേക്ക് പലരും മാറുന്നത് അത് ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ
അങ്ങനെ ഒരു ഭാഗത്ത് മാത്രമല്ലല്ലോ മാത്രം ഞാൻ ഇപ്പോൾ രാവിലത്തെ പ്രഭാത യോഗത്തിൽ പോയപ്പോൾ നൂറുകണക്കിന് ആളുകളുമായി വന്ന കോൺഗ്രസ് നേതാവ് എന്നോട് പറഞ്ഞല്ലോ, ഞാൻ നിങ്ങളെ പാർട്ടിയിൽ ചേർന്നിരിക്കുകയാണെന്ന്. അത്ര മുമ്പ് തന്നെ ചേർന്നിട്ടുണ്ട്, ഒരുപാട് ആൾ വരുന്നുണ്ട്. അതിലൊന്നും അന്തം വിട്ടുപോകണ്ട.
ഈ
ആരെങ്കിലും അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ചിലപ്പോൾ ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് വിട്ടുപോവുകയോ അല്ലെങ്കിൽ നടപടിക്ക് വിധേയമായിട്ട് പുറത്തു പോവുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവും. അതൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ബാധിക്കുന്ന പ്രശ്നമല്ല. ഞങ്ങളാണെങ്കിൽ പല കാരണങ്ങൾ കൊണ്ട് വിട്ടുനിൽക്കുന്നവരെ മുഴുവൻ പാർട്ടിയുമായിട്ട് സഹകരിച്ച് കൊണ്ട് മുന്നോട്ടേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
ഈ തുടർച്ചയായി ഭരണം കിട്ടുന്നത് പാർട്ടിയോട് ചില ആളുകൾക്ക് ഒരു അകൽച്ച ഉണ്ടാക്കുന്നു, പാർട്ടിയുമായി സ്നേഹമുള്ള പലർക്കും അകൽച്ച ഉണ്ടാക്കുന്നു എന്നൊക്കെയുള്ളൊരു.
അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. തീരെ തെറ്റായ പ്രവണതയാണ്, തെറ്റായ രീതിയാണ്, അതൊന്നും ശരിയല്ല. ഭരണം തുടർച്ചയായി വരണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.